എന്താ ഇവിടെ? ഡാ ബബ്ലു, അടുക്കളയിൽ നിന്ന് ആ കവറിനെയും വലിച്ചെടുത്തുകൊണ്ട് നടക്കണു. അതിലെന്താ ഉള്ളത്? ആ, അതിലെന്താ ഉള്ളതെന്ന്? ഇതെങ്ങനെയാണ് മേലെ കയറി കവറ്? ഞാനും വിചാരിച്ചു ഇവ കടിച്ചെടുത്തോണ്ട് നടക്കുകയാണ്. മൂപ്പര് ഇതിൽ കയറി തലയിട്ടുണ്ട് തോന്നുന്നു. ഇതേ നോക്ക്. എടുത്ത് എടുത്ത് എടുത്ത്. പാവം എൻ്റെ സ്വത്ത് ഇതിൽ പെട്ടടാ, എൻ്റെ പൊന്നു പെട്ടടാ. ഇതില് എങ്ങനെ ഇത് കയറി പറ്റി? ആ കൊണ്ട് കളിച്ചോ, കളിച്ച് കളിച്ച് കയറുന്നത് എങ്ങനെ കയറി കളിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ പെടുന്നതാണ്. അതിൽ പെട്ടട സ്വത്തേ. ഇതാ പൊന്നിൻ്റെ ഉമ്മ. ഓ കുട്ടാപ്പിന് ഇപ്പൊ തുറന്നു വിടറ മുത്തേ. ഓ ഇനി ഒന്നും കൂടി ഉണ്ട്, ഒരു ശിമ്പക്കുഞ്ഞൻ ഇവിടെ എവിടെയെങ്കിലും ഓടിക്കളിക്കണ്ടാവും. അല്ലെങ്കിൽ ആ റൂമിനകത്തായിരിക്കും. മമ്മ കഴിക്കണ്ടേ? മമ്മ തരട്ടെ എല്ലാവർക്കും? എല്ലാവർക്കും മമ്മ തരട്ടെ? ആ നിനക്ക് തരേ. ഇവരിനൊന്ന് മമ്മ കൊടുത്ത് അടച്ചു പിടിച്ചിട്ട് എൻ്റെ കുട്ടീനെ തുറന്നു വിടാം. കുട്ടാപ്പി അവിടെ വിളിക്കണത്ര പോണു നോക്ക്. ആ കുട്ടാപ്പിനെ എന്തിനാ വിളിച്ചേ ചോദിക്കാൻ പോയതാള്. പോണണ്ട ബബ്ലു, ബബ്ലുഷേ കുട്ടാപ്പി വിളിച്ചോ? ഓ എന്നത്തെയും പോലെ ഇത് ഇന്നും കാണിച്ചു തരാം. ദേ രാത്രിയാണെങ്കിലും പകലാണെങ്കിൽ കുടിക്കാൻ വേണ്ടി നിറയെ വെള്ളം ഞാൻ നിറച്ച് വെക്കുന്നുണ്ട് കണ്ട. കുട്ടാപ്പി വിളിച്ചപ്പോൾ ബബ്ലു പോയതാണ്. എന്താണ് മോനെ, ഇവർക്ക് മമ്മ കൊടുത്തിട്ട് രാത്രി എൻ്റെ കുട്ടീനെ തുറന്നു വിടുമല്ലോ. അമ്മ ഇപ്പം തുറന്നു വിടാം കേട്ടാ. സമയമായിരിക്കണോ? ഞാനിന്ന് കുറച്ച് ലേറ്റായി കുട്ടാപ്പിനെ തുറന്നു വിടാൻ വേണ്ടി. 10 മണിയാകുമ്പോൾ തന്നെ ഇവർക്ക് ഫുഡ് കൊടുത്ത് അപ്പുറത്ത് ആക്കുന്നതാണ്. ഇന്ന് 10:30 അത് പറഞ്ഞാൽ അവിടെ പുറത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ വൈകുന്നേരത്തെ എനിക്ക് മുറ്റും ഇതൊന്നും ഉച്ചയ്ക്കുള്ള ആ വെയിൽ കാരണം നമുക്ക് മുറ്റത്തിറങ്ങിയിട്ട് അടിച്ചു വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒരു 6-7 മണിയാകുമ്പോഴൊക്കെ അതൊക്കെ അടിച്ച് കൂട്ടിയിട്ടിട്ട് രാത്രി ഒരു 9 മണി 9:30 ആകുമ്പോൾ കത്തിച്ച് വിടും. അപ്പോൾ കുഴപ്പമില്ലല്ലോ. കുത്താപ്പു, കുത്താപ്പിന് ഇമ്മ ഇപ്പം തുറന്നു വിട്ടു, ഇപ്പം തുറന്നു വിടടി സ്വത്തേ. നമ്മുടെ പോനിനെ ഇപ്പം തുറന്നു വിടടാ. അത് ചക്കര കുട്ടിയല്ലേ. ആ മൂപ്പർക്ക് കൂട്ടിൽ കിടക്കാൻ വേണ്ടി പേപ്പർ വിരിച്ചു കൊടുക്കും. പക്ഷെ അതൊന്നും ഇഷ്ടമല്ല, ഒക്കെ ചുരുട്ടി കൂട്ടി മൂലയ്ക്കാക്കി വെക്കും. ആ നമ്മുടെ സിംബക്കുട്ടൻ അവിടെ AC ഇട്ട റൂമിലായിരിക്കും. കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ശിമ്പു പുറത്ത് വരുന്നില്ലേ നീയേ? അതിൻ്റെ ഉള്ളിൽ കയറിപ്പറ്റി കിടക്കുന്നു. സിംബ എവിടെ? ഇതേ കിടക്കണേ. വാ അങ്ങട്, മമ്മ തരവാ. അപ്പൊ എല്ലാരും കൂടെ അങ്ങോട്ട് പോയി. ഇറങ്ങി ഇറങ്ങി വാ. വാ സിംബ, മക്കള് വാ, മക്കള് വാ, മമ്മ തരാ, ഓടി വാ. ഉറങ്ങിയിരുന്നാ? വാ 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 വാ, എല്ലാരും വാ. ബബ്ലു വാ, ഇറങ്ങിയ പൊന്നെ. തല്ലൂടല്ലടാ, തല്ലൂടല്ലടാ. ഇങ്ങോട്ട് മുത്ത, ഇങ്ങോട്ട് വാ, പുറത്താ വാൻ തട്ടും. വാ. എന്തിനു തല്ലുന്ന ഓരിമ? ഓരിമ കരയും മേത്ത് പോയി തൊട്ടാ ദേഷ്യം വരും. പക്ഷെ നല്ല കുട്ടിയാണ്. ഇടയ്ക്കൊരു ഒരു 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 ഇച്ചിരി ദേഷ്യമൊക്കെ വരും അല്ലേ? ആ എന്താണ്ടാ കൊതുക് കടിച്ചടാ നിന്നെ? അവൻ്റെ വാരി കണ്ണി തട്ടിയതാ.
ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഇതുപോലെ കവർ എവിടെയെങ്കിലും താഴെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മിന്നു അതിൽ കയറി ഒന്നിനടിച്ചു വിടും. അല്ലടാ മിന്നു, ഇല്ലടാ. ചിലപ്പോൾ എന്നെ കണ്ണിൽ കാണുമ്പോൾ എടാന്ന് വിളിച്ചാൽ മതി, ഒറ്റ ഓട്ടമാണ്. ഞാൻ കണ്ടില്ലെങ്കിൽ അതിൽ കയറി ബാത്റൂം പോയിടണം. ഏതാളെന്നറിയോ? എൻ്റെ കുഞ്ഞുമണി, കുഞ്ഞുമണിച്ച് മാമ തരാം. ഞാനെപ്പോഴും ഇവർക്ക് ഫുഡ് കൊടുത്തെല്ലാം ആക്കി ആ ഭാഗം ക്ലിയർ ചെയ്തിട്ടാണ് അപ്പുറത്തുകൊണ്ട് ആക്കി ഡോറടച്ച് ലൈറ്റ് ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് ഇപ്പുറം വന്ന് ഇവിടെയൊക്കെ ഇവർ ആക്കിയിട്ട് അഴുക്കും പൊടിയൊക്കെ അടിച്ച് വാരി തുടച്ച് എല്ലാം ചെയ്തിട്ട് കിടക്കുള്ളൂ. ഇന്ന് ഞാൻ നേരത്തെ തന്നെ അടിച്ചു വരും, അതുകൊണ്ട് ഇത്തിരി ലേറ്റ് ആയത്. എപ്പോഴും ഞാൻ അതൊക്കെ ചെയ്തിട്ടേ ഇതിന് വരുള്ളൂ, ഇവർക്ക് ഫുഡും കാര്യമൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ വൈകുന്നേരത്തെ അവർക്ക് ഞാൻ ചിക്കൻ കൊടുത്തായിരുന്നു. അപ്പോൾ എന്തായാലും വിശക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ലേറ്റ് ആയത്. അല്ലെങ്കിൽ 10 മണിയാകുമ്പോഴേക്കും കൊണ്ട് അടയ്ക്കും. ഇപ്പോൾ 10:30. അപ്പോൾ ഫുഡ് കൊടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കി. ഇന്ന് പുറത്തുനിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞാൽ അൽഫാം. അപ്പോൾ അവർക്ക് കൊടുത്തു. ഞാനൊരു പീസ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് പകുതി മുക്കാൽ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഒന്നും കഴിക്കാൻ കിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത്തിരിയെങ്കിലും കിട്ടണമെങ്കിൽ എനിക്ക് ഒരു ഫുൾ അൽഫാം മേടിച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ 2 മക്കളുണ്ടാവും ഇവിടെ. അപ്പോൾ മക്കളത് 2 പീസ് എനിക്ക് തരും, അവർ രണ്ടാളും ഓരോ പീസ് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ കഴിക്കുന്ന 2 പീസ് കഴിക്കാൻ എടുക്കുന്ന പീസ് എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ കൊടുക്കണ്ടേ, നമ്മൾ ഓറിയിരിക്കണുണ്ടോ. അപ്പോൾ ആ 2 പീസിന് ഇത്തിരി ഞാൻ കഴിക്കുകയുള്ളൂ. അത് എൻ്റെ വായിൽ വെക്കാൻ സമ്മതിക്കില്ല. ആ 2 പീസ് ഇനി മുഴുവൻ കൊടുത്താൽ അവർക്കത് പോരാ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും ഇവർക്ക് കോഴി ഫാം തുടങ്ങാമെന്ന്. എത്ര കോഴി ഇറച്ചി കഴിച്ചാലും മതിയാവാത്ത ആൾക്കാരാണിത്. നമ്മുടെ ബബിൾ എവിടെ പോയി കിടക്കണ കേട്ടോ. ഇപ്പോൾ ഇവർക്ക് ചൂട് കാലമായപ്പോൾ വെള്ളമൊക്കെ കണ്ടോ വലിയ വലിയ പാത്രത്തിൽ വെക്കാൻ തുടങ്ങി. ഇത് അവിടെ 2 പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, ഇവിടെ വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഡെയിലി 2 നേരം മാറ്റിയും കൊടുക്കും. രാവിലെ വെക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഉച്ച കഴിയുമ്പോഴത്തേന് ഭയങ്കര ചൂടാവില്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ അത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് വൈകിട്ട് വേറെ വെള്ളം വെച്ച് കൊടുക്കും. ഒരു ദിവസത്തിൽ വെള്ളം 2 പ്രാവശ്യം മാറ്റി വെക്കണത് നല്ലതാണ്. ഒരുത്തൻ പാറ്റിനും പല്ലിയും പിടിക്കാൻ പോകണം. ഞാൻ പറയാറില്ലേ, ഇടയ്ക്ക് ഇവൻ ഇവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിടാറുണ്ട്, ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. അത് പറഞ്ഞാൽ പല്ലിയും പാറ്റിനെയും കളിക്കാൻ വേണ്ടി പിടിക്കാൻ നടക്കുന്ന ആളാണ് അവൻ. ഇനി ഇവിടെ നിന്നും കിട്ടിയില്ല മേലെ കയറി കളിക്കാൻ പോവുക. ഇവൻ്റെ ഇത് കേൾക്കണം, ഫ്രിഡ്ജിൻ്റെ മുകളിൽ ചാടി അതിൻ്റെ മുകളിൽ കയറി പോകും. ഇതുണ്ടോ അവൻ്റെ കാലിൻ്റെ അടയാളമാണ് അതൊക്കെ. അപ്പോൾ അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബോക്സ് വെച്ചിരിക്കുകയാണ്. പിന്നെ ചെയ്യണ പരിപാടി എന്താ പറയുക, ഇവൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണ്. എന്താണെന്ന് പറയുക, ബബിളി വീഴും പൊന്നിയാ, വീഴില്ലടാ. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ചാടി കയറിയിട്ട് മുകളിൽ കയറും. മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ചാടുമ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഡോറുണ്ടല്ലോ, ഇത് തുറക്കും. തുറന്നു കഴിഞ്ഞ് ഫ്രീസറിൻ്റെ ഉള്ളിലുള്ള മീനും ഇറച്ചിയൊക്കെ അവന് കാണാം. അവൻ എന്ത് ചെയ്യുന്നത്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഫ്രീസറിൽ നിന്ന് വലിച്ച് താഴെ ഇടും. നിൽക്കണ പെണ്ണെ, താഴെ ഇട്ടിട്ട് ആ കവറിനെ വലിച്ചുകൊണ്ട് എടുത്തുവിടൂ. എന്നിട്ട് അത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയി. എത്ര പ്രാവശ്യം ഞാൻ പിടിച്ചിരിക്കണമെന്നറിയോ. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട്, അത് സിംബ ഈ പണി പഠിപ്പിച്ചുകൊണ്ട് ഇവനും പഠിച്ചു. ഇവനും ഭയങ്കര വില്ലനാ. 2 കിലോ കോഴി ഇറച്ചിൻ്റെ പാക്കറ്റൊക്കെ കടിച്ചു വലിച്ചെടുത്തിട്ട് പോണ കാണണ്ടേ. എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ആൾക്കാരിങ്ങനെ വലിച്ചെടുത്ത് കൊണ്ട് പോകും, ബാഹുബലി പോകുന്ന പോലെ.
ഇല്ലടാ, ഓറി മിന്നു അതിന്റെ ഇടയിൽ കൂടെ ഇവർ കൊണ്ടുവന്നതിന്റെ ഒരു ഭാഗം പങ്ക്, എന്താ പറയുക, പങ്ക് മേടിക്കാൻ വേണ്ടിയിട്ട്, പങ്ക് പറ്റാൻ വേണ്ടിയിട്ട് പോകും. അല്ലാതെ അവരങ്ങനെ എടുത്തിട്ട് പോവില്ല. മിന്നു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മത്തി ഉണ്ടല്ലോ, മത്തി അവന് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ മേടിച്ചിട്ട് ഫ്രീസറിലൊക്കെ വെച്ച് വെള്ളത്തിട്ട് വെക്കുവാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. ഇത് രണ്ടെണ്ണം ഈ കുഞ്ഞുമണിയും സിംബയും ചെയ്യണ പരിപാടിയാണ്. മീൻ ഫ്രീസറിലാണെങ്കിൽ ഇനി വെള്ളത്തിലാണെങ്കിൽ കവറോടെ എടുത്തുകൊണ്ട് പോകും. അയ്യോ, എന്നാണ് എനിക്ക് കണ്ടിട്ട് തല ചുറ്റാൻ തുടങ്ങി. നമ്മൾ വെള്ളത്തിൽ മീൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടിട്ട് ഐസ് പോകാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണല്ലോ. ഇവരെന്ത് ചെയ്തു, ഞാൻ എണിച്ചിങ്ങനെ വന്നിട്ട് നോക്കുന്ന സമയത്ത് എന്താ, ആ കവറിനെടുത്ത് ആ വെള്ളത്തോടെടുത്ത് വലിച്ച് രണ്ടാളും കൂടെ കൊണ്ടുപോകണം തല്ലി പിടിച്ചിട്ട്. എന്തിനാടി അവന് തല്ലാൻ പോകുന്നത്? അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഒപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവിടുത്തെ നമ്മുടെ സിംബക്കുട്ടനും നമ്മുടെ കുഞ്ഞുമണിയും. കുഞ്ഞുമണി ഭയങ്കര വില്ലനെ, കാണുന്ന പോലെയൊന്നല്ല. കുഞ്ഞുമണിന്ന് കുഞ്ഞിന്റെ പേര് അത്രേ ഉള്ളൂ, കുഞ്ഞു പേര്. പക്ഷേ ഭയങ്കര വില്ലനാണ്. നമ്മുടെ കുട്ടാപ്പി അവിടെ കിടന്ന് എന്നെ ഉമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ബബ്ലു അവിടെ വിളി കേട്ടി പോവാണ്. നമ്മുടെ കുട്ടാപ്പിന്റെ സണ്ണാണ് ഇല്ലടാ, കുട്ടാപ്പിന്റെ ഷണ്ണാണ് നമ്മുടെ ബബ്ലു. ആ കുട്ടാപ്പി ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടാപ്പി ചെറുപ്പത്തിൽ തന്നെ നല്ല സംസാരിക്കുമായിരുന്നു. കുട്ടാപ്പിന്റെ ആ ഒരു ഇതൊന്നും വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഓരോ പൂച്ചകൾക്കും ഓരോരോ ഇതാണല്ലോ, സൗണ്ട് വ്യത്യാസം ഉണ്ടാവും, ശൈലികൾ അതൊക്കെ വ്യത്യാസം ഉണ്ടാവും അവർ കാണിക്കുന്ന ഓരോ പരിപാടികളൊക്കെ. അപ്പോൾ കുട്ടാപ്പി നല്ല ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ സിംബ കുഞ്ഞിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഈ മൂളിപ്പാട്ട് പാടുന്ന പോലെയാണ്. ഇടയ്ക്ക് വിളിക്കുന്ന കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഓറിയോ ഓറിയോ അടെ ചക്കരേ. അപ്പോൾ ഞാൻ എന്തായാലും ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അപ്പുറത്താക്കിയിട്ട് വേണം നമ്മുടെ കുട്ടാപ്പിനെ തുറന്നു വിടാനായിട്ട്. അല്ലെങ്കിൽ കുട്ടാപ്പി പിണങ്ങും. കുട്ടാപ്പി തുറന്നു വിട്ടാൽ നേരെ ഓടുന്നു. എല്ലാവരും അത് നേരെ AC ഇട്ട റൂമിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. എന്നിട്ട് ഡോറ് ആ ലോക്ക് ഇങ്ങനെ പോയി ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് തള്ളി തുറക്കുന്നത്. നമ്മളവിടെ ഉള്ളിലുള്ള ആൾക്കാർ ഇവർ ഇവിടെ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചാടി ചാടി ലോക്ക് തുറക്കാൻ വേണ്ടി നിൽക്കും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തുറന്നു കൊടുക്കുമല്ലോ. ഇല്ലെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ നമ്മൾ ഡോർ തുറന്നു കൊടുക്കും. എന്നാലും നമ്മുടെ ബബ്ലു ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് അപ്പുറത്താക്കിയിട്ട് വേണം നമ്മുടെ കുട്ടാപ്പി കുട്ടനെ തുറന്നു വിടാനായിട്ട്. നമ്മുടെ ബബ്ലുവിന്റെ രോമം നല്ല സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. എന്റെ കുട്ടാപ്പിന്റെ മേലെ തൊട്ട പോലെ ഉണ്ട്. അല്ലടി അല്ലടി ബ്ലൂ, അല്ലടി ബ്ലൂ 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 ബ്ലൂ. കുട്ടാപ്പു മുപ്പ തുറന്നു വിടാം കേട്ടോ. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. Okay friends, bye. Kuttappi കൂട്ടിൽ കിടക്കണമെങ്കിൽ ഇവരൊക്കെ സൈഡിൽ പോകണം, ഒന്നും ചെയ്യില്ല. നമ്മുടെ മിന്നു ഇടയ്ക്കിടയ്ക്ക് തല്ലാൻ പോകുന്നതുകൊണ്ട് മിന്നു അടുത്ത് പോയാൽ മാത്രം അവന് പറ്റില്ല, ഒരുമാതിരി സൗണ്ട് ഇടും, ദേഷ്യം വരും. കാണിച്ച പണിയുണ്ടോ? അയ്യോ, ഒരു സെക്കൻഡിന്റെ ഉള്ളിലേ. ഓ, ഇനി ഒരാൾ കയറിയപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ അതിൽ കയറണം. കണ്ടാ, ഇവനിപ്പോൾ എവിടെ കയറിക്കണ് നോക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ.
അതിപ്പോൾ തലയിൽ കൂടെ വീഴും, തലയിൽ കൂടെ വീഴും. ഞാൻ വീഡിയോ നിർത്താൻ വേണ്ടി പോകുന്ന സമയത്ത് കണ്ടില്ലേ, സെക്കൻഡ് കൊണ്ട് ഇവരൊക്കെ ശരിക്കും കാണിക്കുന്ന ഓരോ പരിപാടികളെടുത്ത് ഇങ്ങനെ വീഡിയോ ഇടാൻ നിന്നുണ്ടല്ലോ, നമ്മളൊക്കെ നെട്ടിപ്പോകും. അമ്മാതിരിയുള്ള പരിപാടികൾ ഇവർ ഒപ്പിച്ചുകൊണ്ടിരിക്കും ഒരു ദിവസം. ഇതുണ്ടോ, ഒരാളതിൽ കയറുമ്പോഴേക്ക് അടുത്ത ആൾ. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഇപ്പം ഞാൻ ഈ മീനൊക്കെ എടുത്തുകൊണ്ടോണ കാര്യങ്ങൾ പറയില്ല, അതൊക്കെ വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇത് ആ ഒരു സമയത്ത് നമുക്ക് ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റില്ലല്ലോ. വീഡിയോ എടുക്കുമ്പോഴത്തേന് അവർ നമ്മളെ കണ്ടു എന്ന് കഴിഞ്ഞ് ഇട്ടുകൊണ്ട് ഒറ്റ ഓട്ടാ. ഹലോ ഹലോ, ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ. എനിക്ക് വയ്യ, ഞാനേ വേർത്ത് കുളിച്ചു. ഇനിയിപ്പോൾ ഇവരുടെ ഇതൊക്കെ നോക്കിയിട്ട് വേണം എനിക്ക് പോയി കിടന്നുറങ്ങാൻ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. ഓക്കെ, ബൈ. എല്ലാവരുടെ വകയും ബൈ. ഓക്കെ, ഇപ്പം നമ്മുടെ ഇവിടെ ആരൊക്കെയുള്ള ശിമ്പുണ്ട്, ബബ്ലു ഉണ്ട്, കുട്ടാപ്പി ഉണ്ട്, കുഞ്ഞുമണിയുണ്ട്, നമ്മുടെ ബബ്ലുഷിന്റെ ഉമ്മയുണ്ട്. അതിന് ഞാൻ ചക്കര. അയ്യോ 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 അയ്യോ, തട്ടി മറിച്ചിട്ടപ്പോൾ സമാധാനമായില്ലേ കുഞ്ഞു ബേബി. ആ പിന്നെ നമ്മുടെ മിന്നു ഓറിയും ഉണ്ട്. അപ്പൊ എല്ലാവരുടെ വകയും എല്ലാവർക്കും ബൈ. ബബ്ലുമ്മ ബൈ പറഞ്ഞേ, തട്ടിയിട്ടപ്പോൾ സമാധാനമായില്ലേ? Okay friends, bye.